ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒന്ന് വേരുറപ്പിച്ച് നിൽക്കാൻ ആഗ്രഹിക്കുന്ന പ്രതിഭകളിൽ ഒരാൾ മാത്രമാണ് ജിതേഷ് ശർമ്മ എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ എവിടെ പ്രദർശിപ്പിക്കാൻ കഴിയുമോ അങ്ങോട്ട് താരങ്ങളെല്ലാം ചേക്കേറും. നിലവിൽ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ വിദർഭയെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ജിതേഷ് കളിക്കുന്നത്. പക്ഷേ വരാൻ പോകുന്ന ഡൊമസ്റ്റിക് ക്രിക്കറ്റ് സീസണിൽ അദ്ദേഹം ബറോഡയിലേക്ക് ചേക്കേറാണ്. ബറോഡ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ടീമാണെന്ന് നിങ്ങൾക്കറിയാം. കൃണാൽ പാണ്ഡ്യയും ആ, ദീപക് ഹൂഡയും തമ്മിലുള്ള തർക്കത്തിനെ തുടർന്ന് ഇനി ബറോഡയ്ക്ക് വേണ്ടി ഞാൻ ഒരിക്കലും കളിക്കില്ല എന്ന് പറഞ്ഞ് ആ, ടീം ക്യാമ്പ് വിട്ട് ദീപക് ഹൂഡ ഇറങ്ങിപ്പോയ സംഭവമൊന്നും നമ്മളാരും മറന്നിട്ടില്ല. അപ്പം ആ, സഹീർ ഖാൻ അരങ്ങുവാണിരുന്ന ഇപ്പോൾ കൃണാൽ പാണ്ഡ്യയും ഹാർദിക് പാണ്ഡ്യയും പോസ്റ്റർ ബോയ്സ് ആയിട്ട് നിന്ന് നയിക്കുന്ന ബറോഡ ടീമിലേക്കാണ് ജിതേഷ് ശർമ്മ കൂടി വരുന്നത്. അപ്പം വിദർഭ വിട്ട് ബറോഡയിലേക്ക് വരുന്ന ജിതേഷ് ശർമ്മയ്ക്ക് എന്തായാലും മികച്ച അനുഭവങ്ങൾ തന്നെയായിരിക്കും ബറോഡയിൽ ലഭിക്കുക. അതുകൊണ്ട് തന്നെ ആയിരിക്കും ബറോഡ ക്രിക്കറ്റ് അസോസിയേഷൻ താരത്തിനെ കൺവിൻസ് ചെയ്ത് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നത്. മികച്ച എക്സ്പോഷർ, മികച്ച അവസരം, മികച്ച റോൾ എല്ലാം ആ, ബറോഡയിൽ കിട്ടും എന്നുള്ള വിശ്വാസത്തിന്റെ പുറത്താണ് ജിതേഷ് ശർമ്മ ബറോഡയിലേക്ക് ചേക്കേറുന്നത്. ഇനി ആ, പാണ്ഡ്യ ബ്രദേഴ്സിനോടൊപ്പം തന്റെ പുതിയ ടീമിലെ പുതിയ റോൾ എങ്ങനെ ജിതേഷ് ശർമ്മ നിർവഹിക്കും, അതുവഴി എങ്ങനെ നാഷണൽ ടീമിലേക്ക് കയറി പറ്റും എന്നൊക്കെ കാത്തിരുന്ന് കാണാം. ഇനിയുള്ള കാലം ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ പാണ്ഡ്യ ബ്രദേഴ്സിന് കൂട്ടായി അല്ലെങ്കിൽ അവരിൽ ഒരാളായി അവർക്കൊപ്പം ചേർന്ന് നിന്ന് വളരാൻ ജിതേഷ് ശർമ്മ വിദർഭ വിട്ട് ബറോഡയിലേക്ക് വരുന്നുണ്ട്. അത് കൺഫേംഡ് ന്യൂസ് ആണ്. എല്ലാ മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു.